ഞാനാണ് ബിഗ് ബോസിലെ എല്ലാ കണ്ടന്റും ആദ്യമായിട്ട് ഇവിടെ കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് ഇവൻ കോപ്പിയടിയാണ്, ഇവൻ കോപ്പിയടിയാണ്. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എനിക്ക് വ്യൂസുമില്ല. അതാണ് നിങ്ങൾ നോക്കേണ്ടത്. കുളിപ്പിച്ച് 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 അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികളില്ലാത്ത അവസ്ഥയാക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, lalettan ഇങ്ങനെ കുറേ ദിവസമായിട്ട് ഇങ്ങനെ മുടങ്ങാണ്ട് വന്ന് തള്ളുന്നുണ്ട്. ഇവിടെ പരദൂഷണം പാടില്ല, ഇവിടെ മറ്റേ വാവാവോ പാടില്ല. അതായത് നിങ്ങൾക്കറിയാലോ, മറ്റേ നമ്മളെ കാട്ടുതീയും അതുപോലെ തന്നെ അരിയണ്ണനും കൂടിയിട്ട് വാവാവോ പാടുന്നത് അത് പാടില്ല, അതുപോലെ പെങ്ങളുകൂട്ടി പാടില്ല, അണ്ണം പാടില്ല, ഇത് പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് lalettan വന്നിട്ട് ബിഗ് ബോസിന് വേണ്ടിയിട്ട് ഒരുപാട് ഈ പ്രതീക്ഷകളാണ് നമുക്ക് തരുന്നത്. അവസാനം ഒടിയെന്നില്ല സിനിമ പോലെ കുറച്ച് കഞ്ഞി എടുക്കട്ടെ മാണിക്ക എന്നാകാതിരുന്നാൽ നല്ലത്, അതേ എനിക്ക് പറയാനുള്ളൂ. ഇല്ലെങ്കിൽ ജനങ്ങൾ എടുത്ത് ഉടുക്കും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ lalettan പറയുന്നുണ്ട് നല്ല ഗെയിമൊന്നും അല്ലെങ്കിൽ അതൊന്നും വെറുതെ പറയുന്നത്. എൻ്റെ പൊന്നി lalettan, അവർ തരുന്ന സ്ക്രിപ്റ്റ് വായിക്കുക, അതാണ് നിങ്ങളുടെ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നട്ടെല്ലുണ്ടെങ്കിൽ ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യണം. അതായത് അവിടെ പ്രേക്ഷകരുടെ വിധി എന്താണ് അത് തന്നെ താങ്കൾ പറയാൻ വേണ്ടിയിട്ട് നോക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അവിടെ കാണിക്കുന്ന ചില കൂത്തുകൾ കണ്ടു കഴിഞ്ഞാൽ ഇവറ്റകളിൽ എവിടുന്നാടെ കൊണ്ടുവന്നത് എന്ന് പോലും നമുക്ക് തോന്നാറുണ്ട്. കഴിഞ്ഞ സീസൺ നിങ്ങൾക്കറിയാലോ, ഏറ്റവും വലിയ ഫെയിൽ സീസൺ ഏതാ ചോദിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ സീസണാണ്. ഈ സീസണെങ്കിലും ഒന്ന് പച്ച പിടിക്കുമോ? ഏതായാലും lalettan വന്നിട്ട് കുറേ തള്ളുന്നിട്ട് നമുക്ക് നോക്കാം ഇനി എന്താണ് സംഭവിക്കുന്നത്, ഇനി എന്താണ് ബിഗ് ബോസിൽ വരാനുള്ളത് എന്നൊക്കെ നമുക്ക് നോക്കാം. ഞാൻ ഇതൊന്നുമല്ല പറയാൻ തുടങ്ങിയത്. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ രണ്ട് പേര് തമ്മിലെന്ന് പറഞ്ഞാൽ ഭയങ്കര ഫൈറ്റാണ്. അവർ രണ്ടാളും പറയുന്നത് ഞാനാണ് ബിഗ് ബോസ് റിവ്യൂ കൊണ്ടുവന്നത്. അപ്പോൾ ഒരുത്തൻ പറയുകയാണ് ഞാനാണ് ഓരോ ദിവസവും റിവ്യൂ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു വരുന്നത്, അത് കഴിഞ്ഞിത് കോപ്പിയടി എന്നാണ് എല്ലാവരും പറയുന്നത്. ഞാനാണ് ബിഗ് ബോസിലെ എല്ലാ കണ്ടന്റും ആദ്യമായിട്ട് ഇവിടെ കൊണ്ടുവരുന്നത്. അത് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് ഇവൻ കോപ്പിയടിയാണ്, ഇവൻ കോപ്പിയടിയാണ്. ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് എനിക്ക് വ്യൂസുമില്ല, അതാണ് നിങ്ങൾ നോക്കേണ്ടത് എന്ന് പറഞ്ഞിട്ട് ഒരുത്തൻ. അത് കഴിഞ്ഞതിന് ശേഷം ഞാനേ എന്ത് മനസ്സിലാക്കിയെന്നാ ഇവനൊക്കെ പറയുന്നത്, ഞാൻ എന്നാ കോപ്പി എടുക്കാരനാ? അയ്യ എടാ മോനെ, നീയൊക്കെ പണ്ട് ഈ ചാനൽ തുടങ്ങാൻ വേണ്ടിയിട്ട് ചേച്ചി നല്ല വീഡിയോ ആണ്, ചേച്ചി നല്ല വീഡിയോ ആണ് എന്ന് പറഞ്ഞിട്ട് നീ എൻ്റെ അടുത്ത് വന്ന് എനിക്ക് ഓർമ്മയില്ലേ? എനിക്കെന്താടാ, എനിക്കെന്താ പ്രശ്നം? എടാ മറക്കരുത് കേട്ടാ മോനെ, നിനക്ക് വ്യൂസ് ഞാൻ കൊണ്ടു തരണോ? നിനക്ക് വ്യൂസ് ഇല്ലാതെ നിന്റെ പ്രശ്നം കൊണ്ടല്ലടാ. എൻ്റെ വ്യൂസ് ഞാൻ കൊണ്ടു തരണ. അയ്യേ ഇവൻ എന്താടാ പറയുന്നത്? എൻ്റെ അച്ഛനെയും അമ്മേനെയും പറയാനൊന്നും ഇവൻ പറഞ്ഞിട്ടില്ല. അത് മനസ്സിലാക്കണം. ഞാൻ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത്. എനിക്ക് എന്തോരം പ്രശ്നങ്ങളുണ്ടെന്നറിയാം.
അപ്പോൾ എൻ്റെ പൊന്നു മക്കളെ, ഇപ്പം 2 ദിവസമായിട്ട് നമ്മൾ കേൾക്കുന്നത് ഇതാണ്. ഇവർ രണ്ടുപേരും പറയുന്നത് ഞാനാണ് റിവ്യൂ അറിയാൻ, ഞാനാണ് റിവ്യൂ അറിയാൻ. ഞാൻ പറയുകയാണ്, ഇവർ രണ്ടുപേരും പറയുന്നത് ഫുൾ കള്ളത്തരാണ്. അതായത് ഇവരെ പ്രഡിക്ഷൻ ലിസ്റ്റ് പറയും എപ്പോൾ ഒരു 3 മാസം മുമ്പ്. അതിൻ്റെ അകത്ത് ഏതെങ്കിലും ഒരുത്തൻ ഉണ്ടാവുമോ? ഒരുത്തൻ പോലും ഉണ്ടാവില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇനിയിപ്പോൾ ബിഗ് ബോസ് തുടങ്ങിയ ആ ഒരു പിന്നെ 7 മണിക്ക് സ്റ്റാർട്ടാകുന്നത് 9:30 മണിക്ക് ഇവർ പറയും ഇതാണ് കൺഫേം ലിസ്റ്റ് എന്ന് പറഞ്ഞിട്ട് പുതിയത് വരും. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. നിങ്ങൾ ആദ്യകാലത്ത്, അതായത് കഴിഞ്ഞ വർഷമൊക്കെ ഇവരിതുപോലെ 3 മാസം മുമ്പ് ഇന്നാളുണ്ടായിരുന്നു ഇന്നാളുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് ഇവർ മർത്തും മർത്തും എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരെ പേരിങ്ങനെ ഇടും. അവസാനം എന്ന് പറഞ്ഞാൽ ഇവരൊന്നും നമ്മൾ കാണൂല, ഇവരൊന്നും ഉണ്ടാവുകയും ചെയ്യില്ല. ആകെ ഉണ്ടാകുന്നത് ആരാ? ഇപ്പം തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. ഇവരിങ്ങനെ എന്താ ജനങ്ങളെ ശരിക്കും പറ്റിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ജനങ്ങളെ കൃത്യമായിട്ട് എന്ന് പറഞ്ഞാൽ പറഞ്ഞ് പറ്റിക്കുകയാണ്. പ്രഡിക്ഷൻ ലിസ്റ്റ് മറ്റേ ലിസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇവർക്ക് എന്നല്ല ഒരാൾക്ക് പോലും ബിഗ് ബോസിന്റെ ഒരു സംഭവം കിട്ടാൻ പോകുന്നില്ല. ഇതിനിടയ്ക്ക് ഒരുത്തൻ പറയുന്നിട്ട് എനിക്കവിടെ കുറേ ആൾക്കാരുണ്ട്, അതുകൊണ്ട് തന്നെ അവിടെ ഷൂട്ടിങ് നടക്കുമ്പോൾ എനിക്കിവിടെ വിവരം കിട്ടും. ആ കാര്യങ്ങളൊക്കെ ഞാൻ ഇവിടെ കൊണ്ടുവന്ന് വിളമ്പിയാലും എന്നെ കാണാനോ എനിക്ക് വേണ്ടിയിട്ടോ ഇവിടെ ആരുമില്ല. ഇവിടെ ഒരാൾ പോലും എനിക്ക് വേണ്ടിയിട്ടോ lalettan ന് വേണ്ടിയിട്ടോ സംസാരിക്കാനില്ല എന്ന് ഒരാൾ പറയുന്നു. അപ്പുറത്തേക്ക് അപ്പുറത്തെന്താ പറയുന്നത് അറിയാം? അയ്യേ, ഇതെന്ത് പരിപാടിയാ ഇത്? എനിക്കാണ് ആദ്യം കിട്ടുന്നത്, ഞാനല്ലേ ഇത് ആദ്യം കൊണ്ടുവരുന്നത്, ഞാൻ അവന് വ്യൂസ് ഉണ്ടാക്കി കൊടുക്ക. ഇതാണ് പിന്നെ നടക്കുന്നത്. ഇവര് രണ്ടുപേരും തമ്മിലുള്ള ഒരു തല്ലും പിടി, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇത് കേട്ട് നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു വിഡ്ഢി പൂങ്കാളങ്ങളാവുന്ന ഇവരുടെയൊക്കെ വിചാരം. പക്ഷേങ്കിൽ ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇവർക്ക് രണ്ടുപേർക്കുമില്ല, രണ്ടുപേരും അഭിനയിക്കുകയാണ്. അല്ലാതെ ഇവർക്ക് ഇടുന്ന ഈ ഇത്രയും ഭയങ്കരമായിട്ട്, അതായത് ബിഗ് ബോസിൻ്റെ എല്ലാ സംഭവങ്ങളും എന്ന് പറഞ്ഞാൽ സീക്രട്ടാണ്. അതെങ്ങനെയാണ് ഇവർക്ക് കിട്ടുന്നത്? അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അതായത് ഇവർ പറയുന്നത് എന്താ, ഞങ്ങൾക്ക് അവിടെ ആളുണ്ട്, ഞങ്ങൾക്ക് അവിടെ ഇതുണ്ട്. ഞാൻ നോക്കി, ഞാൻ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധപ്പെട്ട എല്ലാവരോടും വിളിച്ച് ചോദിച്ചു നോക്കി, അതായത് ഇങ്ങനെയുണ്ടാ പ്രശ്നം. അവർ പറയുന്നതിൻ്റെ പൊന്നു മോനെ, ഇവിടുന്ന് ഒരു സംഭവം, അതായത് ഇവിടെ ടോയ്ലറ്റ് പോകാൻ വരെ ആൾക്കാർ നോക്കാനുണ്ട്, ഇവിടെ നിന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ എപ്പിസോഡ് കഴിയാതെ പുറത്തു പോവില്ല. അതാണ് മനസ്സിലാക്കേണ്ടത്. എപ്പിസോഡ് കഴിയാതെ എന്ന് പറഞ്ഞാൽ അവരൊരു, അതായത് ഈ ലൈവിൽ നടക്കുന്ന പരിപാടി മാത്രമല്ലാതെ ഒരാൾക്ക് പോലും, അതായത് ഇന്നത്തെ ഷൂട്ടിങ് നാളെയാണ് നമ്മളെ കാണിക്കുന്നത്. അപ്പം നമ്മൾ കാണുമ്പോൾ ലൈവാണ്, പക്ഷേ അത് ഇന്നലെ ഷൂട്ട് ചെയ്തതാണ്. ആ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും പുറത്തു പോവില്ല. പിന്നെ ഇവർക്ക് എങ്ങനെ കിട്ടുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ ഇതാണ് അഭിനയം എന്ന് പറയുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വിചാരിക്കുന്നത് എന്താ, ഇവരാണ് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് പേരാണ്, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വേറെ ആരും പാടില്ല. എൻ്റെ പൊന്നു മക്കളെ, നമുക്ക് അഭിപ്രായം ആർക്കും പറയാം, എല്ലാവർക്കും പറയാം. അതായത് ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു ഷോനെ പറ്റിയിട്ട് അഭിപ്രായം ആർക്കും പറയാം. അല്ലാതെ ഇവിടെ വന്നിട്ട് കുറേ ആൾക്കാരുടെ പേരും ഇങ്ങനെ ഇട്ടിട്ട് വെറുതെ ഇട്ടിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടല. എന്നിട്ട് അവസാനം അവസാനം വരുമ്പോൾ എന്താന്ന് പറയുക, എല്ലാം ഒന്ന് ഇതാക്കിയിട്ടുണ്ട്, എല്ലാ കൺഫേം ലിസ്റ്റും ഇപ്പോഴേ പിന്നെ കൂട്ടി മിക്സ് ആക്കുകയാണ്. ഇത് നമ്മൾ പ്രതീക്ഷിക്കാത്തതാണ് മിഞ്ഞാന്ന് ഒന്ന് പറയാ. അതായത് ഞാൻ ഇത്രയും നാൾ പറഞ്ഞതൊക്കെ ഒന്നുമല്ല, അവരാരും ഇല്ല, ഇപ്പോഴും വേറെ ആൾക്കാരാണ് ഇതിൻ്റെ അകത്ത് വരുന്നത് എന്നാണ് ഈ വിദ്വാൻ പറയുന്നത്. എങ്ങനെയാണോ വിശ്വസിക്കുക? നിങ്ങളൊന്ന് പറ. വ്യൂസ് വേണം ശരിയെന്നാന്ന് വെച്ചിട്ട് ആൾക്കാരെ പച്ചൊക്കെ പറ്റിക്കുന്ന സ്വഭാവം വേണ്ടാന്ന് ഞാൻ പറയുന്നുള്ളൂ. ബിഗ് ബോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ രണ്ടുപേരല്ല, നിങ്ങൾ വിചാരിക്കുന്നത് ഞങ്ങളാണ് ബിഗ് ബോസ്, ഞാനാണ് ബിഗ് ബോസ് എന്ന് നിങ്ങൾ രണ്ടാളും വിചാരിക്കുന്നത്. പക്ഷേ നിങ്ങൾ മാത്രമല്ല ബിഗ് ബോസ്, അതൊന്ന് മനസ്സിലാക്കി നിങ്ങൾ. ഇനിയിപ്പോൾ ഈ സ്ത്രീക്ക് ഇവർക്കാണെങ്കിൽ കുറച്ച് ഇത് കിട്ടുന്നുണ്ടെന്ന് വിചാരിച്ചോട്ട്, ശരിയാണ്, അവർക്ക് കുറച്ച് വ്യൂസ് അധികം കിട്ടുന്നുണ്ട്. അസൂയെ പറ്റിയിട്ട് വല്ല കാര്യമുണ്ടോ? നമ്മൾ വല്ലോൻ്റെയും PR മറ്റേത് കൊടുത്ത് ജീവിക്കുന്നവരല്ലേ? അതാണ് മനസ്സിലാക്കേണ്ടത്. കഴിഞ്ഞ വർഷം ഈ വിദ്വ എന്ന് പറയുന്നത് കാട്ടുതീൻ്റെ PR ആയിരുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കി. അതായത് കാട്ടുതീക്ക് വേണ്ടിയിട്ട് ചാവേറായിട്ട് ഇപ്പം വ്യൂസും ഇല്ല, ഒന്നുമില്ല, അല്ലാതെ വേറെ ഒന്നുമല്ല. കാട്ടുതീൻ്റെ ഭാഗത്തുകൂടി ആരെങ്കിലും നന്നായിട്ടുണ്ട് ഇതുവരെ? നിങ്ങളൊന്ന് പറയാറുന്ന്. അങ്ങനെ പൊളിഞ്ഞു പോയിട്ട് ഇപ്പോഴും വന്നിട്ട് എന്ന് പറഞ്ഞാൽ കരച്ചിലോട് കരച്ചിൽ, എനിക്ക് വ്യൂസില്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് ഞാൻ പറയുന്നത് എന്താ, നിങ്ങൾ അടികൂടാണ്ടിക്ക്, എന്തെങ്കിലും കിട്ടുമെങ്കിൽ രണ്ടാളും കൂടി പങ്കിട്ടെടുക്ക്. ഇനി നിങ്ങൾ ഒരു കാര്യം ചെയ്യാം, നിങ്ങളൊക്കെ പറയുന്ന വീഡിയോ നമ്മളെടുക്കാം, എന്നിട്ട് നിങ്ങൾ വിട്ടിട്ടാകുമ്പേ നമ്മൾ വിടുന്നുള്ളൂ, പോരെ? ഇനിയിപ്പോഴും പറയോ ഞാനാണ് ആദ്യം കേട്ടത് എന്ന് പറയോ? അതാണ് എനിക്ക് പ്രശ്നമാണെന്ന്. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, ഇനിയിപ്പോഴും ഞാനാണ് ആദ്യം ബിഗ് ബോസ് കണ്ടത്, ആദ്യം കേട്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ ആരും വരാതിരുന്നാൽ മതി എന്നു ഭഗവാനെ. ഇനിയിപ്പോഴും അങ്ങനെ ആറ്റം പറഞ്ഞിട്ട് ഇവന്മാർ വേറെ എന്തെങ്കിലും ചെയ്തത് പ്രശ്നമാക്കുമോ എന്നാ എൻ്റെ ഒരു പേടിയായിരുന്നു. ഇവരെ ജനങ്ങളെ വെറുപ്പിക്കുകയാണ്. അതായത് വെറുതെ ആവശ്യമില്ലാത്ത കുറേ പേരുകൾ ഇടുക, അനാവശ്യമായിട്ടിങ്ങനെ അവരുണ്ടാകും ഇവരുണ്ടാകും, ഇവരുണ്ടാകും അവരുണ്ടാകും, അവരുണ്ടാകുമ്പം ഇവരുണ്ടാവില്ല, ഇവരുണ്ടാകുമ്പം അവരുണ്ടാവില്ല. കുറേ നാൾ രേണുസുധി ഉണ്ടാകും, രേണുസുധി ഉണ്ടാകുന്നു. ഇപ്പം പറയുന്നത് എന്താ, രേണുസുധി ഉണ്ടാവില്ല, രേണുസുധീനെ കൂട്ടിയിട്ടില്ല. എന്തൊരു മനുഷ്യന്മാരാണ്. കുറേ മുമ്പ് എന്ന് പറഞ്ഞാൽ താത്തേൻ്റെ പേര് പറയുന്നുണ്ട്. ഇത് മറ്റേ താത്തയുണ്ടല്ലോ, ആ തുണിയേച്ചി ആടുന്ന താത്ത, ആ താത്തേൻ്റെ പേര് ഇപ്പോഴവരും ഇല്ല. ഇതാണ് ഇവിടെ നടക്കുന്നത്. ഇത്രയും പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.